കഥാ സരിത്ത് സാഗരം എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പറയുന്നത് ദക്ഷയാഗവും സതീദേവിയുടെ ആത്മത്യാഗവും എന്ന കഥയാണ്. വീഡിയോയിൽ നൽകിയിട്ടുള്ള ചില ചിത്രങ്ങളും ശബ്ദവും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി സൃഷ്ടിച്ചതാണ്. ആയതിനാൽ ഉച്ചാരണത്തിലും ദൃശ്യത്തിലും ചില പോരായ്മകൾ ഉണ്ടാകാം. സദയം ക്ഷമിക്കുക. നമുക്ക് കഥയിലേക്ക് കടക്കാം. നമസ്കാരം സുഹൃത്തുക്കളെ, പുരാണങ്ങളിലെ ഏറ്റവും വൈകാരികവും എന്നാൽ ശക്തിയേറിയതുമായ ഒരു കഥയിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ബ്രഹ്മാവിന്റെ പുത്രനായ Daksha Prajapati യുടെയും അദ്ദേഹത്തിന്റെ മകൾ സതീദേവിയുടെയും പരമശിവന്റെയും കഥ. അഹങ്കാരം എങ്ങനെ ഒരു വലിയ നാശത്തിലേക്ക് നയിക്കും എന്ന് ഈ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. ദക്ഷനും ശിവനും തമ്മിലുള്ള ശത്രുത. ബ്രഹ്മാവിന്റെ മാനസപുത്രനായ ദക്ഷൻ പ്രജാപതിമാരിൽ പ്രധാനിയായിരുന്നു. അദ്ദേഹത്തിന്റെ പുത്രിയായ സതീദേവി ഭഗവാൻ ശിവനെയാണ് വിവാഹം കഴിച്ചത്. എന്നാൽ ഭസ്മം പൂശി ശ്മശാനത്തിൽ വസിക്കുന്ന ശിവനെ ദക്ഷൻ പണ്ടേ ഇഷ്ടമല്ലായിരുന്നു. ഈ ഇഷ്ടക്കേട് പിന്നീട് വലിയൊരു പകയായി മാറി. യാഗത്തിന്റെ തുടക്കം. ഒരിക്കൽ ദക്ഷൻ ഒരു വലിയ യാഗം നടത്തി. മുപ്പത്തിമുക്കോടി ദേവന്മാരെയും ഋഷിമാരെയും അദ്ദേഹം ക്ഷണിച്ചു. എന്നാൽ തന്റെ മകളായ സതിയെയും മരുമകനായ ശിവനെയും മാത്രം അദ്ദേഹം മനഃപൂർവ്വം ഒഴിവാക്കി. വിവരം അറിഞ്ഞ സതീദേവി അച്ഛൻ തന്നെ മറന്നതാകാം എന്ന് കരുതി ശിവന്റെ വിലക്ക് വകവെക്കാതെ യാഗശാലയിലേക്ക് തിരിച്ചു. അപമാനിക്കപ്പെടുന്ന സതി. യാഗശാലയിൽ എത്തിയ സതിയെ ആരും സ്വീകരിച്ചില്ല എന്ന് തന്നെയല്ല, തന്റെ ഭർത്താവായ മഹാദേവനെ ദക്ഷൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പരിഹസിക്കുകയും ചെയ്തു. അച്ഛന്റെ വാക്കുകൾ കേട്ട് മനംനൊന്ത സതി ശിവപത്നി എന്ന നിലയിൽ താൻ അപമാനിക്കപ്പെട്ടതിൽ അങ്ങേയറ്റം ദുഃഖിച്ചു. എന്റെ ഭർത്താവിനെ നിന്ദിക്കുന്ന ഈ ശരീരം എനിക്ക് വേണ്ട, അഹങ്കാരിയായ ദക്ഷന്റെ മകൾ എന്ന പേര് ഇനി എനിക്ക് വേണ്ട. ക്രോധത്താലും ദുഃഖത്താലും സതീദേവി തന്റെ യോഗശക്തിയാൽ അഗ്നി പ്രജ്വലിപ്പിച്ച് അതിൽ ആത്മാഹുതി ചെയ്തു. വീരഭദ്രന്റെ ജനനവും വിനാശവും. സതിയുടെ മരണം അറിഞ്ഞ മഹാദേവൻ ക്രുദ്ധനായി. തന്റെ ജട പിഴുതെടുത്ത് അദ്ദേഹം നിലത്തടിച്ചു. അതിൽ നിന്നും അതിശക്തനായ വീരഭദ്രൻ ജനിച്ചു. ശിവന്റെ കൽപ്പനപ്രകാരം വീരഭദ്രൻ ദക്ഷന്റെ യാഗശാല തകർക്കുകയും ദക്ഷന്റെ ശിരസറുക്കുകയും ചെയ്തു. പിന്നീട് ദേവന്മാരുടെ അപേക്ഷപ്രകാരം ശിവൻ ദക്ഷന് ജീവൻ നൽകി. എന്നാൽ മനുഷ്യത്തലയ്ക്ക് പകരം ഒരു ആടിന്റെ തലയാണ് നൽകിയത്. തന്റെ തെറ്റ് മനസ്സിലാക്കിയ ദക്ഷൻ ശിവനോട് മാപ്പപേക്ഷിച്ചു. ദക്ഷയാഗം എന്നത് വെറുമൊരു കഥയല്ല, മറിച്ച് അഹങ്കാരത്തിന്റെ പതനത്തിന്റെയും ഭക്തിയുടെ വിജയത്തിന്റെയും പ്രതീകമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ പുരാണ കഥകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി. നമസ്കാരം. ശുഭദിനം.